പ്രിയരെ നമസ്കാരം. വേനനെയും പൃഥുവിനെയും നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അവരുടെ മന്വന്തരത്തിലെ, അതായത് ആറാമത്തെ മന്വന്തരത്തിലെ മനു ചക്ഷുഷനായിരുന്നു. ചക്ഷുഷയുടെ പിൻഗാമികളിൽ ഒരാളാണ് വേനന്റെ പുത്രനായ പൃഥു എന്ന മഹാരാജാവ്. ചക്ഷുഷയ്ക്ക് ഉരു എന്ന പുത്രനും ഉരുവിന് അങ്കൻ എന്ന മകനുമുണ്ടായിരുന്നു. അങ്കൻ സുനിതയെ വിവാഹം കഴിച്ചു. അവർക്ക് വേനൻ എന്നൊരു മകനുണ്ടായിരുന്നു. വേനൻ ദുഷ്ടനായ ഭരണാധികാരിയാണ്. അവൻ രാജാവായപ്പോൾ ലോകത്തെയും പ്രജകളെയും അടിച്ചമർത്താൻ തുടങ്ങി. വേനനെ കൊല്ലുകയല്ലാതെ മുനിമാർക്ക് മറ്റു മാർഗമില്ലാതെയായി. മറ്റു പുരാണങ്ങൾ പറയുന്നത് അവർ വേനനെ നിഗ്രഹിച്ചത് വിശുദ്ധീകരിക്കപ്പെട്ട പുല്ലുകൊണ്ടാണെന്നാണ്. ഋഷിമാർ വേനന്റെ മൃതദേഹം മാവ് കുഴയ്ക്കും പോലെ കുഴയ്ക്കുവാൻ തുടങ്ങി. മൃതദേഹത്തിന്റെ വലതു കൈ കുഴച്ചപ്പോൾ പൃഥു ജനിച്ചു. പൂർണ്ണ വളർച്ചയോടെ പിറന്ന പൃഥു അജയമായ കവചധാരിയും വില്ലും നിരവധി അമ്പുകളും വഹിച്ചിരുന്നു. ജ്വലിക്കുന്ന സൂര്യനെപ്പോലെ ജ്വലിക്കുന്നതായിരുന്നു പൃഥുവിന്റെ തേജസ്. അവിടെ വെച്ച് വായുപുരാണം വിവരിച്ചുകൊണ്ടിരുന്ന ലോമഹർഷണനെ മുനിമാർ തടസ്സപ്പെടുത്തി. എന്തുകൊണ്ടാണ് വേനൻ ഇത്രമാത്രം ദുഷ്ടനായി തീർന്നത്? അവർക്ക് സംശയമായി. വേനൻ ദുഷ്ടനായിരുന്നിട്ട് പോലും പൃഥു എന്തുകൊണ്ട് ദുഷ്ടനായില്ല? അവരുടെ സംശയങ്ങൾ അങ്ങനെ നീണ്ടു. വേനന്റെ അമ്മ സുനിതയായിരുന്നു. സുനിത മൃത്യുവിന്റെ മകളായിരുന്നു. അതിനാൽ ശരിക്കും അവൾ ദുഷ്ടജന്മമായിരുന്നു. വേനന്റെ ജന്മം മുതൽ മാതൃപിതാവായ മൃത്യുവിനോടൊപ്പം സഹവസിക്കാൻ പ്രവണത കാണിക്കുകയും തന്നിമിത്തം ദുഷിച്ച വഴികൾ സ്വീകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു വേനൻ. അവൻ വേദങ്ങളിൽ വിശ്വസിക്കുന്നത് നിർത്തി. രാജാവായി സ്ഥാനം ലഭിച്ച ശേഷം രാജ്യത്തിന്റെ എല്ലാ യജ്ഞങ്ങളും യാഗങ്ങളും അവസാനിപ്പിക്കണമെന്ന് വേനൻ നിർദ്ദേശിച്ചു. ദൈവങ്ങളോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. അവന്റെ അഭിപ്രായത്തിൽ ആരാധനയ്ക്ക് അർഹനായ ഒരേയൊരു വ്യക്തി വേനനായിരുന്നു. ഋഷിമാർ വേനനെ അവന്റെ ദുഷിച്ച വഴികൾ ഉപേക്ഷിച്ച് ശരിയായ പാതയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ നിരന്തരം പ്രേരിപ്പിക്കുകയും ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ വേനൻ എല്ലാം തിരസ്കരിച്ചു. അപ്പോഴാണ് മുനിമാർ വേനനെ വധിച്ചത്. എന്നാൽ അപ്പോൾ വേനന് പുത്രന്മാരുണ്ടായിരുന്നില്ല. എന്നാൽ അവന്റെ സ്ഥാനത്ത് ഒരു രാജാവ് ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം രാജ്യം അരാജകത്വത്തിലേക്ക് അധപ്പതിക്കും. ഒരു പുത്രനെ ലഭിക്കാൻ മുനിമാർ വേനന്റെ മൃതദേഹം കുഴയ്ക്കാൻ തുടങ്ങി. ഇടത് കൈ കുഴച്ചപ്പോൾ കുഴച്ചതിന്റെ ഫലമായി ഒരു കുള്ളൻ ജനിച്ചു. ആ കുള്ളൻ ഇരുണ്ട നിറവും അത്യധികം വിരൂപനുമായിരുന്നു. നിഷിത മുനിമാർ അവനോട് പറഞ്ഞു. നിഷിത എന്ന വാക്കിന്റെ അർത്ഥം ഇരിക്കുക എന്നതാണ്. വേനന്റെ ശരീരത്തിലുള്ള എല്ലാ തിന്മകളും ആ കുള്ളന്റെ ശരീരം വഹിച്ചിരുന്നു. അതിനാൽ തന്നെ വേനന്റെ മൃതദേഹം എല്ലാ തിന്മകളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെട്ടു. നിഷിത എന്ന വാക്കിൽ നിന്നാണ് കുള്ളൻ നിഷാദൻ എന്ന പേര് നേടിയത്. വേട്ടക്കാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ഒരു വംശമായ അവന്റെ പിൻഗാമികളും നിഷാദന്മാർ എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടു. അവർ വിന്ധ്യപർവ്വതത്തിലാണ് താമസിച്ചിരുന്നത്. ദുഷ്ടതയൊന്നും അവശേഷിക്കാത്ത വേനന്റെ ശരീരം വീണ്ടും കുഴച്ചപ്പോൾ വലത് കൈയിൽ നിന്നും പൂർണ്ണകായനായ നീതിമാനായ പൃഥു ജനിച്ചു. പൃഥു എന്ന വാക്കിന്റെ അർത്ഥം തടിച്ചത് എന്നാണ്. വേനന്റെ വലത് കൈപ്പത്തി സാമാന്യം തടിച്ചതായതിനാൽ ആ വലത് കൈപ്പത്തി കുഴച്ചപ്പോൾ വേനന്റെ മകനായി ജനിച്ചതിനാൽ മകന് പൃഥു എന്ന് പേര് ലഭിച്ചു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.